ഹലോ, ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് ഒരു പച്ചടിയാണ്, ഒരു മത്തങ്ങ പച്ചടിയാണ്. അതിനുവേണ്ടി ഞാൻ മത്തൻ ഇതാ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വട്ടത്തിലരിഞ്ഞ പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ തേങ്ങ, ജീരകം, ചെറിയുള്ളി, ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അത് നല്ലോണം അരിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് കടുകും ചേർത്ത് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കുക. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായി. ആ സമയമായപ്പോഴേക്കും നമ്മുടെ മത്തൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ മത്തനിലേക്ക് നമുക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കടുകും കറിവേപ്പിലയും ഒക്കെ വറവിട്ട് ചേർക്കണം. അതിനുവേണ്ടി ഞാൻ എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വറവിട്ട് ചേർക്കുന്നുണ്ട്. വറ്റൽമുളക് നിങ്ങൾക്ക് അതും കൂടെ ചേർക്കാം. അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റായ മത്തങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും.